കാട്ടില.
വിട്ടിപഴം
അല്ല, അവർക്ക് രണ്ട് മൂന്നെണ്ണം പറിച്ചോണ്ട് കൊടുത്തിട്ട് അത് വേണമെന്ന്
വിട്ടിപ്പഴം.
പറയും.
ബിറി
ഇതാണ് വിട്ടിപ്പഴം. ഇതിൻ്റെ പേരാണ് വിട്ടിപ്പഴം.
എന്നറിയാത്ത എന്നാ ഇങ്ങനെ അടുത്ത് കൊണ്ട് കാണും.
ഹലോ ഗൈസ്, ഇതാണ് വിട്ടിപ്പഴം. ഇത് നമ്മളെ കാട്ടിൽ കാണുന്ന ഒരു ഇനമാണ്. ഇതൊന്നും നാട്ടിൻപുറത്തില്ല. ഇതൊന്നും നാട്ടിലൊന്നും കാണാൻ പോലും ഇല്ലാത്ത പഴവർഗ്ഗങ്ങളാണ്. ഇതൊക്കെ കാട്ടിൽ മാത്രമേ കാണുള്ളൂ.
എന്നാ.
നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു കാട്ടിൽ വന്നപ്പോൾ കണ്ടതാണിത്. കുറേ ഉണ്ട്, രണ്ട് കൊമ്പ് കിട്ടി. കഴിക്കാൻ പറ്റും, വിഷമൊന്നുമല്ല.
ഉം. ഉം.
നമ്മളച്ഛൻ ദാ കുറേ കൊമ്പുകൾ നമുക്ക് കൊതി പറഞ്ഞതിന് പറിച്ച് തന്നിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും കഴിക്കാൻ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെന്തിനാണ് പറയാൻ, വേറെ വിഷാംശങ്ങളൊന്നും ഉണ്ടാക്കി വന്നതല്ല. ഇത് നമ്മളെ കാട്ടിൽ തന്നെ കിടന്ന് തനിയെ ഉണ്ടാകുന്നൊരു ഫലവൃക്ഷമാണ്.
കാട്ടിൽ തനിയെ ഉണ്ടാകുന്ന ഒരിനം പഴം.
അതൊരു ഇനം പഴമാണ്. ഇത് നമ്മളെ കേരളത്തിൽ വയനാടൊക്കെ കാണും, അല്ലാതെ ഉള്ള സ്ഥലങ്ങളിലൊന്നുമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ വയനാട് കഴിഞ്ഞാൽ പിന്നെ
വലിയ വലിയ കാട്ടിലെ സ്ഥലങ്ങളിലെ ഇതൊക്കെ ഈ പഴങ്ങളൊക്കെ കാണുള്ളൂ. ഹായ്, ഇതാണ് അതിൻ്റെ പഴം. ഇതാ ഇങ്ങനെ ഇത് പഴുത്ത് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഈ മഞ്ഞ കളറിലാണ് കാണപ്പെടുന്നത്. അതിൻ്റെ പച്ചയാണ് ഈ ഈ കൊമ്പിലൊക്കെ നിൽക്കുന്നത്. മഞ്ഞ കളറിൽ വരുമ്പോൾ ഈ തോട് അതിൻ്റെ പൊളിഞ്ഞ് ഈ പല പഴം മാത്രം ഈ കൊമ്പിൽ നിൽക്കും. അല്ലാതെ വേറെ വിഷമൊന്നും ചേർന്ന് നിന്നാലും എല്ലാവർക്കും കഴിക്കാമെന്നുള്ളതാണ്. ഞാൻ കഴിച്ച് കാണിച്ചു തരാം എല്ലാവർക്കും. ഇങ്ങനെ കഴിച്ചിട്ട് അതിൻ്റെ കുരു ഇങ്ങനെ തുപ്പി കളയണം, വിഴുങ്ങി ഇറക്കാൻ പാടില്ല. നമ്മളിപ്പോൾ എല്ലാ പഴത്തിൻ്റെയും കുരു കഴിക്കൂലല്ലോ, അതുപോലെ ഇതിൻ്റെയും കുരു കളയണം. നമ്മൾ പഴുത്തൊരു സീ ഇത് പഴുക്കുന്ന ഒരു സീസണാണ്. ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇത് പഴുത്തിട്ടുണ്ട്. നല്ല മധുരം. ഇതാണ് നമ്മളെ മേഖല. നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയുള്ള ഇത് ചെയ്താൽ നിങ്ങൾ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നതായിരിക്കും. ഈ പഴങ്ങളൊക്കെ പറഞ്ഞ പഴങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാമെന്നുള്ളതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ബൈ.